നമസ്കാരം. ഇപ്പോ സംഘികളുടെ പ്രധാന പ്രശ്നം ദേ ജട്ടി. പലയിടങ്ങളിലും ഇപ്പോൾ അവരുടെ ചർച്ച ജട്ടിയെ സംബന്ധിച്ചാണ്. ഗവർണറെ വിറപ്പിച്ച അല്ലെങ്കിൽ പാൻപരാഗ് ഖാനെ വിറപ്പിച്ച എസ് എഫ് ഐയുടെ പ്രതിഷേധം കണ്ടിട്ട് അതിൽ എസ് എഫ് ഐയിലെ ചിലർ ജട്ടി ഇട്ടില്ല, ആർഷ ഉൾപ്പെടെയുള്ളവർ ജട്ടി ഇട്ടില്ല എന്നുള്ളതാണ് ഇവരെ പരാതി. കാര്യം ഒരു പ്രധാനപ്പെട്ട സമരം നടക്കുമ്പോൾ ഈ കുറുക്കൻ ചത്താലും കണ്ണ് കോഴിക്കൂട്ടിലെന്ന് പറഞ്ഞതുപോലെ സംഘികളുടെ ആ നോട്ടത്തെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല, അത് ശീലിച്ചതേ പാടുള്ളൂ. അപ്പോ ആർഷ ഉൾപ്പെടെയുള്ളവർ വലിയ തീക്ഷ്ണമായ സമരത്തിൽ ഏർപ്പെട്ടിരുന്നപ്പോ ഇവരുടെ നോട്ടം എവിടെയെന്ന് പറഞ്ഞാൽ എവിടെയായിരുന്നു? അല്ലെങ്കിലും ഇവരുടെ ശ്രദ്ധ മുഴുവൻ അങ്ങോട്ടാണ്. ജട്ടി ഇടാത്തതിനെ സംബന്ധിച്ചാണ് ഇവർ ഇപ്പോ കഴിഞ്ഞ ദിവസം മാതൃഭൂമി ചർച്ചയിലൊക്കെ ഒട്ടകം വന്നിരുന്ന് ജട്ടിയെ കുറിച്ച് തള്ളുന്നതൊക്കെ കേട്ടു. ഒരു ചെറിയ പോർഷൻ അത് കേട്ടിട്ടുണ്ട്.
ജട്ടിയും മുലപ്പാലും കൊടുത്ത് താരാട്ടുപാടി ആർഷോയെ അങ്ങനെ പോലീസുകാർ കൊണ്ടുപോകുന്ന കണ്ടപ്പം ഞങ്ങൾ ചിരിച്ചു, നാട്ടിലെ ജനങ്ങളും ചിരിച്ചു.
അല്ല, ആർഷോയെ കൊണ്ടുപോകുന്ന കാണുമ്പോഴും ചിരിക്കാം.
ആ ജട്ടിയെങ്കിലും ഇട്ടിട്ട് വരാമായിരുന്നു.
ഇതിപ്പോ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് പഴയ സിനിമയിലെ ശ്രീനിവാസ്.
കേട്ടില്ലേ? ജട്ടിയാണ് പ്രശ്നം. സ്വാഭാവികമായിട്ട് ജട്ടി ഇവരും തമ്മിലൊരു വലിയ ആത്മബന്ധം. കാര്യം ജട്ടിയോട് ഇവർക്ക് ഇത്ര തീവ്രത തോന്നാൻ കാരണമെന്ന് പറഞ്ഞാൽ അറിയാലോ, സംഘികളെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ജീവിച്ചവർ എന്നുള്ള കാര്യം. അതായത് ബ്രാഹ്മണന്മാരെ ഊറ്റി ജീവിച്ചുകൊണ്ടിരുന്നവരാണ് ഇവിടത്തെ സംഘികൾ. അതുകൊണ്ടാണ് ഇവരുടെ ബ്രാഹ്മണ ഭക്തി അങ്ങ് മുകളിൽ പോയി നിൽക്കുന്നത്. ആ ബ്രാഹ്മണ ഭക്തിയുടെ ഭാഗമായിട്ട് പണ്ട് ബ്രാഹ്മണന്മാർക്ക് വേണ്ടി ഇവർക്ക് പ്രധാനപ്പെട്ട ജോലികളുണ്ടായിരുന്നു. ആരെ? കോണകം മാത്രം ധരിച്ചുകൊണ്ട് നടന്ന ബ്രാഹ്മണന്മാർ, അവന്മാർക്ക് ഇത് അലർജിയായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാം. അപ്പോ കോണകം അവരുടെ ഒരു പ്രധാനപ്പെട്ട ഇനമാണ്. അപ്പോ അവരെ താങ്ങിയാണ് ഇവരുടെ ജീവിതം. ബ്രാഹ്മണന്മാരുടെ വീട്ടിൽ ഇവർക്ക് കഴുകൽ, തുടയ്ക്കൽ, വയ്ക്കൽ, തെറ്റിദ്ധരിക്കേണ്ട ആഹാരം, പിന്നെ വീശൽ, കിടക്ക വിരിക്കൽ തുടങ്ങിയുള്ള പണികൾ ചെയ്ത് ഇവർ പലതും നേടിയവരാണെന്ന് ഈ നാട്ടിൽ പല കഥകളും പ്രചരിക്കുന്നുണ്ട്. അന്ന് ഈ ജട്ടി അത്ര പ്രചാരത്തിലല്ല. ജട്ടി എന്ന് പറഞ്ഞാൽ ഈ ബ്രാഹ്മണന്മാർക്ക് അലർജിയാണെന്നും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അവർക്ക് കോണകമാണ് കുറെ കൂടി താല്പര്യമുള്ള സംഭവം. അപ്പോ ഈ പറഞ്ഞ പണികളെല്ലാം ചെയ്യാൻ വേണ്ടി ഈ ബ്രാഹ്മണരുടെ വീട്ടിൽ ചെല്ലുമ്പോൾ സ്വാഭാവികമായിട്ടും കോണകം ഉടുത്തോണ്ട് അവരൊക്കെ കുനിയുമ്പോൾ ഇവർക്ക് ദർശനം കിട്ടുന്ന പതിവുണ്ടായിരുന്നു എന്നുള്ള കഥകൾ ചിലയിടങ്ങളിലൊക്കെ കേൾക്കാനിടയായിട്ടുണ്ട്. നാട്ടുപുറങ്ങളിലെല്ലാം അത് വളരെ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. അങ്ങനെ ആ ദർശനം കിട്ടി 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 ഇവർക്കൊരു ശീലമായി. അപ്പോ ചിലർക്ക് ഈ ദർശനം താല്പര്യം ഇല്ലാത്തത് കൊണ്ടാണ് ജട്ടി വേണമെന്നുള്ള ആവശ്യം ഇവർ പൊതുവായിട്ട് ഉന്നയിച്ചത്. ഇപ്പോ ഈ ദർശനം കണ്ട് ശീലിച്ചവരാണ് പുറത്തിറങ്ങി ആര് കുനിഞ്ഞാലും ഉടനടി ദർശനം കിട്ടുമോ എന്നുള്ള നോട്ടം നോക്കുന്നത്. അതുകൊണ്ടാണ് ഇതിട്ടോ ഇല്ലയോ എന്നുള്ള ഒരു പരിശോധന എല്ലായിടത്തും വ്യാപകമായി നടക്കുന്നത്. ഒട്ടകത്തിനെയൊന്നും കുറ്റം പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. നേരത്തെ പറഞ്ഞ പോലെ സ്വാഭാവികമായി നോക്കിപ്പോവും. കാര്യം ഒരു ദർശനം കിട്ടുമോ എന്നൊക്കെ പറഞ്ഞ് നോക്കുന്നവരെ കുറ്റം പറയാൻ പറ്റും. ഇത്രയും വലിയൊരു തീക്ഷ്ണമായ സമരം നടക്കുകയാണ്. അവിടെ ജനം ടി വി അല്ലെങ്കിൽ ജന്മഭൂമി തുടങ്ങിയവരുടെയൊക്കെ പരിശോധന, മാതൃഭൂമി തുടങ്ങിയ സംഘപരിവാറിന്റെ പരിശോധന, ഈ സമരത്തിൽ പങ്കെടുത്തവരെല്ലാം ജട്ടി ഇട്ടോ എന്നാണ് നോക്കുന്നത്. കാര്യം ഇവരുടെ റിപ്പോർട്ടർമാർക്ക് പ്രത്യേക കോച്ചിങ് ഉണ്ട്. ജട്ടിയിലോട്ട് വളരെ കൃത്യമായി നിങ്ങൾ സൂം ചെയ്തിരിക്കണം. ആള് ജട്ടിയാണ് പ്രധാനം. കാര്യം ഈ വസ്ത്രം ധരിക്കുക എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ നഗ്നത മറയ്ക്കാൻ വേണ്ടി ധരിക്കുന്നതാണ്. ഈ നഗ്നത ധരിക്കാൻ വേണ്ടി എന്തൊക്കെ ധരിക്കണമെന്ന് ഒരു വ്യക്തിയുടെ സ്വാതന്ത്ര്യമാണ്. അത് ഇവിടുത്തെ സംഘപരിവാറിന്റെ സ്വാതന്ത്ര്യമല്ല. ആ വ്യക്തി ചിലപ്പോൾ ജട്ടി ഇടും, ഇടാതെ നടക്കും, അത് വ്യക്തിയുടെ സ്വാതന്ത്ര്യം. പക്ഷെ ഞങ്ങൾക്ക് ജട്ടി നിർബന്ധമാണ്. കോണകം കണ്ട് ശീലിച്ച ഞങ്ങൾക്ക് പലപ്പോഴും ദർശനം കിട്ടിയിരുന്നത് ആ കോണകം കൊണ്ട് പടുകിളവന്മാർ വരെ ഞങ്ങളെ ദർശനം കാണിച്ചിട്ടുണ്ട്. അപ്പോ ചിലയിടങ്ങളിലൊക്കെ ഞങ്ങൾക്ക് ഇത് കൂടിയേ തീരൂ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് അനാവശ്യ ദർശനങ്ങൾ കിട്ടുന്നു എന്നുള്ളൊരു പൊതു പരാതി സംഘികൾക്കിടയിലുണ്ട്. അതുകൊണ്ടാണ് ഈ സ്ഥാനത്തിനെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് നടക്കുന്നത്. കാര്യാക്കണ്ട, ജട്ടിയോട് അലർജി ഉണ്ടായിരുന്നവർക്ക് ഇവർക്ക് കൊടുത്ത ദർശനത്തിന്റെ ആ ഒരു ഹാങ് ഓവർ ഇപ്പോഴും ഉള്ളത് കൊണ്ടാണ് ഈ ആവശ്യം ഉന്നയിക്കുന്നത്. അതുകൊണ്ട് ജട്ടിയോടുള്ള അവരുടെ ആ സ്നേഹത്തെ നമ്മൾ അംഗീകരിക്കണം. നിങ്ങൾ നിങ്ങളുടെ വസ്ത്രധാരണ സ്വാതന്ത്ര്യത്തെ അവർ കൈകടത്തുന്നു എന്നൊന്നും പറയണ്ട. കാര്യം ഇവർക്കൊരു ദർശനം എന്ന് പറഞ്ഞാൽ അവരുടെ വീക്ക്നെസ് ആണ്. അതുകൊണ്ടാണ് ആര് കുനിഞ്ഞാലും ഉടനടി അവൻ ജട്ടി ഇട്ടിട്ടുണ്ടോ എന്നുള്ള നോട്ടം നോക്കുന്നത്. അതുകൊണ്ട് സംഘികൾ അടുത്ത് വന്നാൽ ശ്രദ്ധിക്കുക. ജട്ടി ഇടാത്തവർ പോയി ജട്ടി ഇട്ടുകൊണ്ട് വരുന്നത് അവരവരുടെ ആരോഗ്യത്തിന് നല്ലതാണ്. കാര്യം ഇവരുടെ നോട്ടം മുഴുവൻ ആരെ കണ്ടാലും അവന്റെ ഈ ഉള്ളറകളിൽ എന്തുണ്ട് എന്നുള്ളതാണ് ഇവർക്ക് അറിയാൻ താല്പര്യം. അതുകൊണ്ട് ഈ ഒരു വിഷയത്തിൽ സംഘികളുടെ ഭാഗത്താണ് ന്യായം. അവർ നോക്കിയതിൽ ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. അവരുടെ സ്വാതന്ത്ര്യം അതാണ്. കാര്യം ഈ കണ്ടതേ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അവർക്ക് പറയാൻ പറ്റുള്ളൂ, പാടാൻ പറ്റുള്ളൂ. അത് കണ്ടു പഠിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അറിയാതെ ചെയ്തു പോകുന്ന ഒരു വീക്ക്നെസ് ആയിട്ട് കണ്ട് തള്ളിക്കളയേണ്ടതാണ്.